ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നപ്പോൾ നമുക്ക് നമ്മുടെ റൂം ഒന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. രാവിലെ എണീറ്റ് പരുവാണിങ്ങനെ ബെഡെല്ലാം ഇതായി കിടക്കുകയാണ്. ടേബിളിലായാലും അവന് രാത്രി പാല് കൊടുത്തതിന്റെ പാത്രവും രാവിലെ മരുന്ന് കൊടുത്തതൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഷീറ്റൊക്കെ മാറി നല്ല പുതിയ ബെഡ്ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. പില്ലോ കവറും ബെഡ്ഷീറ്റുമായിട്ട് നല്ല കോട്ടന്റെ മെറ്റീരിയലാണ്, നല്ല ബെഡ്ഷീറ്റാണ്. 260 രൂപയാണ് ഇതിന്റെ റേറ്റ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പം നമ്മുടെ റൂം ഇതാ റെഡിയാക്കി എല്ലാം വിരിച്ച് ഇവിടെ ഇതാ കുറേ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്, കുഞ്ഞിന്റെയും കല്ലൂന്റെയൊക്കെ. കുഞ്ഞിതാ കുളിയൊക്കെ കഴിഞ്ഞ് കുറുക്കൊക്കെ കുടിച്ചിട്ട് നല്ല സുഖം ഉറക്കമാണ് ഇപ്പോൾ രാവിലെ. രാത്രിയിലത്തെ ഉറക്കം മൊത്തം അവന് പകൽ കിടന്നങ്ങ് ഉറങ്ങും. അപ്പോൾ ഇതാ ബെഡും ദിവാങ്കോട്ടും ഒക്കെ വിരിച്ച് നല്ല സെറ്റപ്പാക്കി. പിന്നെ ഭിത്തിയിൽ ഞാൻ വരച്ച പടം കേട്ടോ, ടോം ആൻഡ് ജെറി. അപ്പോൾ ഇതാ നമ്മുടെ ടേബിള്, മരുന്നെല്ലാം അവന്റെ പെട്ടിയിലാക്കി വെച്ചു, ഫോർമുല എല്ലാം എടുത്ത് താഴെ വെച്ചു. അപ്പം എല്ലാം നല്ല ക്ലീനാക്കിയിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ റൂം ഇഷ്ടമായോ എല്ലാവർക്കും?